മോർണിംഗ്. എൻ്റെ പേര് Maya. ആക്ച്വലി ഞാൻ പ്രൊഫഷണലി ഒരു ടീച്ചറാണ്. ഇത്ര ഞാനിങ്ങനെ കേരളത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അധികവും ഞാൻ വർക്ക് ചെയ്തിരിക്കുന്നത് നോർത്ത് ഇന്ത്യയിലാണ്. ഇപ്പൊ പ്രസന്റ്ലി ഞാൻ മധ്യപ്രദേശിലായിരുന്നു. അവിടെ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് എന്നെ LLBയുടെ എക്സാം വന്നത്. അപ്പം ഞാൻ ബോംബെക്ക് പോകുന്നു. ഞങ്ങൾ ബോംബെയിലാണ് താമസിക്കുന്നത്. എൻ്റെ മോൾ അവിടെയുണ്ട്. അവള് BTech കഴിഞ്ഞു, ഇപ്പൊ MBA ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവിടെ ക്യാപ്ജെമിനി എന്ന് പറഞ്ഞൊരു IT കമ്പനിയിൽ അവള് സീനിയർ കൺസൾട്ടന്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ അവളുടെ കൂടെ തന്നെ കൂടി. ഇപ്പൊ അവളിവിടെ ഫ്ലാറ്റിലാണ്. ഇവിടെ ഒരു 2 BHK flat ഞങ്ങൾക്കുണ്ട്. അപ്പൊ അതിലാണ് അവൾ താമസിക്കുന്നത്. അപ്പൊ ഞങ്ങൾ രണ്ടാളും കൂടി ഒരുമിച്ച് ഇവിടെ താമസിക്കും. ഇപ്പൊ ഞാൻ അവളുടെ കൂടെ തന്നെ കൂടി. എക്സാം ചിലപ്പോ ജനുവരി അല്ലെങ്കിൽ ഫെബ്രുവരിയിൽ ഉണ്ടാവും. അപ്പൊ സത്യം പറഞ്ഞാൽ ഇതൊരു മുംബൈ ലൈഫ്. ഇവിടെ ഞങ്ങൾ മുംബൈയിൽ പൻവേൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പൊ ഇന്ന് സത്യം പറഞ്ഞാൽ ഞാൻ എന്റെ കാര്യം പറയാൻ വേണ്ടിയിട്ടല്ല നിങ്ങളോട് ഈ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. ഇവിടെ കുറച്ച് ചെടികളൊക്കെ ഞങ്ങൾ വെച്ചു പിടിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പൊ നമ്മുടെ ഉള്ള സ്ഥലം എന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാലോ, ബോംബെയാണ്, അധികം സ്ഥലമൊന്നും ആർക്കും ഉണ്ടാവില്ല. എല്ലാവരും ഫ്ലാറ്റുകളിലൊക്കെയാണ് താമസിക്കുന്നത്. അപ്പൊ നമുക്ക് എന്തെങ്കിലും ചെടി, പച്ചക്കറി അല്ലെങ്കിൽ ചെടി എന്തെങ്കിലുമൊക്കെ വെച്ച് പിടിപ്പിക്കണമെങ്കിൽ ബാൽക്കണിയിലൊക്കെ വെച്ച് പിടിപ്പിക്കാനേ പറ്റുള്ളൂ. കാരണം ബാൽക്കണിയിലൊക്കെ വെച്ചാലല്ലേ സൂര്യപ്രകാശം കിട്ടാൻ. അപ്പൊ ഞാൻ കുറച്ച് ചെടി ഇവിടെ ഞാനും മോളും കൂടി കുറച്ച് ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അതിന് നന്നായി വളമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന്റെ അവസ്ഥ ഞാനിപ്പോ നിങ്ങൾക്ക് കാണിച്ചു. നല്ല പുഷ്ടിമയോടുകൂടി വളർന്നു വന്നൊരു ചെടിയാണ്. പക്ഷെ എന്താ സംഭവിച്ചതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഈ രാത്രിയാകുമ്പോ നിറച്ച് എലികൾ വരും. എലികൾ വന്നിട്ട് അത് മുഴുവൻ അവിടെ തിന്ന് തീർത്തു. എന്നിട്ട് വീണ്ടും അത് കിളിർത്ത് വന്നു. കിളിർത്ത് വന്നിട്ട് എന്താ സംഭവിച്ചേ? അതും വീണ്ടും തിന്നു. ഇപ്പൊ ഞങ്ങളെടുത്ത് അകത്തേക്ക് വെച്ചിരിക്കുക. പുറത്ത് ബാൽക്കണിയിൽ വെച്ചിരുന്നാണ്, എടുത്ത് അകത്തേക്ക് വെച്ചു. ഇനി വേറെ ചെടികൾ ഞാൻ കാണിച്ചു തരാം. ഈ ചെടി എന്താന്ന് നിങ്ങൾക്ക് മനസ്സിലായ? കട്ടാർവാഴ. കട്ടാർവാഴ നല്ല രീതിയിൽ പുഷ്ടിമയോടുകൂടി വളരുന്നുണ്ട്. അതേപോലെ നമ്മൾ വളമൊക്കെ ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ വേറെ നമ്മുടെ നാട്ടില് ശവനാറി എന്ന് പറയും ഈ ചെടീനെ. അപ്പൊ ഇത് നല്ല പുഷ്പമായിട്ടൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. അപ്പൊ ഞാനതിനെ കുറച്ച് വളം, അതായത് ഈ സവാളയൊക്കെ അരിയുമ്പോ അതൊക്കെ കൊണ്ടിടും. പിന്നെ ചായ ഉണ്ടാക്കുമ്പോ ചായയുടെ കൊറ്റ അങ്ങനെ കൊണ്ടിടും. പിന്നെ മോള് ചെടിയുടെ വളമൊക്കെ കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ചെമ്പരത്തി. ചെമ്പരത്തി നന്നായി പൂവാ കൊണ്ട് വെച്ച സമയത്ത് നന്നായി പൂവൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അങ്ങനെ പൂവൊന്നുമില്ല. കാരണം ഇനി ഒന്ന് ഉണ്ടായി വരായിരിക്കും. ഇനിയിപ്പോ പൂവിടായി മുട്ടൊന്നും ഇപ്പൊ കാണില്ല. ഇപ്പൊ ഇലകള് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇന്ന് വെള്ളമൊക്കെ ഒഴിക്കുന്നുണ്ട്. ഇത് റോസ്, റെഡ് റോസ് ആണത്. പൂവുണ്ടായി കഴിയുമ്പോൾ അധികം വലിപ്പമൊന്നുമില്ല, ഒരു മീഡിയം സൈസാണ്. പൂവൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ നല്ല ഭംഗിയാണ്. പിന്നെ ഈ വേപ്പുണ്ട് നമുക്ക്. ഇത് കണ്ട വേപ്പിന്റെ ഇല കണ്ട കണ്ട ഇതും അതേ എലി വന്ന് രാത്രി വന്ന് തിന്നല എലികൾ. ധാരാളം എലികൾ വരും. എലികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു രാഷ്ട്രീയക്കാരൻ സംസാരിക്കുമ്പോൾ അനുയായികൾ എങ്ങനെയാ കൂട്ടം കൂടെ, അതുപോലെ ഒരു നേതാവും കുറേ എലികൾ ശിഷ്യന്മാരും കൂടി ഇങ്ങനെ വരും. ഇത് മുഴുവൻ തിന്നീർക്കല പരിപാടി. അത് ഞാൻ എന്താന്ന് വെച്ചാൽ വീട്ടിൽ പഴമൊക്കെ വാങ്ങിച്ച തൊലിയൊക്കെ ഇതിൽ കൊണ്ടിടും. പക്ഷെ ഇപ്പൊ ആ ഫ്രൂട്ട്സ് അങ്ങനെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടിടുമായിരുന്നു, വളമായിക്കോട്ടെ എന്ന് വെച്ചു. പക്ഷെ എന്താ ചെയ്യുക, എലികൾ മുഴുവൻ നമ്മൾ തിന്നു ഇതും തിന്ന് തീർക്കാണ്.
പിന്നെ വേറൊരു കറ്റാർവാഴയുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഞാൻ ഇന്നത്തെ ചെടികളെ പറ്റിയുള്ള ഡീറ്റെയിൽസ് പറഞ്ഞു തന്നില്ലേ. ഇനി വേറെ പല കാര്യങ്ങളും നമുക്ക് സംസാരിക്കാനുണ്ട്. അത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പിന്നെ പറയാം.